നമസ്കാരം. രാജ്യം ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. എന്നോടൊപ്പം ചേരുന്നു Keralakaumudi associate editor A R Rajeev. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ തുടക്കത്തിൽ വലിയ ശ്രദ്ധയൊന്നും ഇല്ലാതെ കിടന്ന മണ്ഡലമാണ് Pathanamthitta ലോക്സഭാ മണ്ഡലം. അവിടെ തീർച്ചയായിട്ടും ശ്രദ്ധേയർ തന്നെയാണ് മത്സരരംഗത്ത് ആദ്യമേ തന്നെ ഉണ്ടായിരുന്നത്, പ്രത്യേകിച്ച് തോമസ് ഐസക്, ആന്റോ ആന്റണി. അതിനുശേഷം അനിൽ ആന്റണി വരികയാണ്. അനിൽ ആന്റണി അപ്രസക്തനാണ് എന്ന് തുടക്കത്തിൽ തന്നെ വിലയിരുത്തൽ വന്നുവെങ്കിലും അതിനുശേഷം പത്തനംതിട്ടയ്ക്ക് വലിയൊരു പ്രാധാന്യം വന്നതുപോലെ, അല്ലെങ്കിൽ വിവാദങ്ങൾ അവിടെ നിറഞ്ഞു വരുന്നു, കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു മണ്ഡലമായി മാറുകയാണ്. എന്താണ് പത്തനംതിട്ടയിലെ ഇപ്പോഴത്തെ സാഹചര്യം, അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മനസ്സിലേക്ക് വരുന്നത്?
Pathanamthitta മണ്ഡലം വളരെ പ്രത്യേകതകളുള്ള മണ്ഡലമാണ്. കഴിഞ്ഞ തവണ കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളെയും സ്വാധീനിച്ച ശബരിമല വിഷയം കൊടുമ്പിരി കൊണ്ട് നിന്ന സ്ഥലം കൂടിയാണ് Pathanamthitta. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ ഒരു വിഷയമേ ആരും പറയുന്നില്ല. അത് ഒരു വശം. Pathanamthitta ദേശീയ ശ്രദ്ധയിലേക്ക് വന്നത് എ കെ ആൻ്റണിയുടെ മകൻ അനിൽ ആന്റണി അവിടെ മത്സരിക്കാൻ വന്നത്. അനിൽ ആന്റണി മത്സരിക്കാൻ വന്നതുകൊണ്ട് മാത്രമല്ല, congress ഇൽ നിന്ന് അനിൽ ആന്റണി രാജിവെച്ച് അല്ലെങ്കിൽ ഒഴിഞ്ഞ് ബി ജെ പിയിൽ വരികയോ അംഗത്വം എടുക്കുകയും ഇപ്പോൾ സ്ഥാനാർത്ഥിയായി നിൽക്കുകയും ചെയ്യുകയാണ്. എ കെ ആൻ്റണിയുടെ മകൻ എന്നുള്ള നിലയിൽ നമ്മൾ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് എ കെ ആൻ്റണിയുടെ ക്വാളിറ്റീസാണ്. അതൊരു തെറ്റായ പ്രതീക്ഷയാണ്. ഒരച്ഛൻ്റെയും മകൻ അയാളുടെ അച്ഛൻ്റെ അതേ ക്വാളിറ്റീസ് എല്ലാം പുലർത്തണമെന്നില്ല. തികച്ചും വ്യത്യസ്തമായ ക്വാളിറ്റീസ് കൊണ്ടുവരാം. പോലീസുകാരൻ്റെ മകൻ ചിലപ്പം ഗുണ്ടയായിട്ട് വരാം. മഹാത്മാഗാന്ധി ഇന്ത്യ ലോകം മൊത്തം സ്വാധീനിച്ച വിദ്യ വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു മകൻ മഹാകുടിയനായിരുന്നു, മുഴുക്കുടിയനായിരുന്നു.
അതെ
അത് അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യം, മകൻ്റെ സ്വാതന്ത്ര്യം, അദ്ദേഹത്തിൻ്റെ ജീവിതം. അപ്പോൾ ഇതുകൊണ്ട് എ കെ ആൻ്റണിയുടെ അതേ ക്വാളിറ്റീസുള്ള ഒരു മറ്റൊരാൾ എന്നുള്ള രീതിയിൽ പ്രതീക്ഷിക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്.
അതെ,
അതല്ല, അനിൽ ആന്റണി തൻ്റേതായ നിലയിൽ തനിക്ക് വ്യക്തിത്വമുള്ള ആളാണ്, നല്ല വിദ്യാഭ്യാസമുള്ള ആളാണ്, വ്യക്തമായിട്ട് സംസാരിക്കുന്ന ആളാണ്. ഇംപ്രസീവ് ആണോ എന്ന് ചോദിച്ചാൽ ആയി വരുന്നതേ ഉള്ളൂ,
സമയമെടുക്കും.
സമയമെടുക്കും. അപ്പോൾ ഇദ്ദേഹം ആദ്യം വന്നിറങ്ങിയിട്ട് Pathanamthitta യിൽ പറഞ്ഞത് ജയിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാമെന്ന്. അപ്പോൾ തന്നെ എന്തോ ഒരു പദ്ധതികൾ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടോ എന്ന് കേൾക്കുന്നവർക്ക് സംശയം തോന്നും. ജയിക്കാൻ ബി ജെ പി കണക്ക് കൂട്ടുന്നത് കഴിഞ്ഞ പ്രാവശ്യം കെ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ ഏകദേശം മൂന്ന് ലക്ഷത്തോളം വോട്ട് കിട്ടി.
കിട്ടിയായിരുന്നു,
അതിൻ്റെ കൂടെ ഒരു ഒന്നര ലക്ഷം വോട്ടും കൂടെ കിട്ടാമെങ്കിൽ ജയിക്കാം. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ട് ഇത്രയും കിട്ടണം, അതിൻ്റെ കൂടെ ഒരു ഒന്നര ലക്ഷം.
ഇത്രയും വോട്ട് കൂടി വേണം,
ആ ഒന്നര ലക്ഷം വോട്ടെന്ന് പറഞ്ഞാൽ അവിടുത്തെ ക്രിസ്ത്യൻ ഭൂരിപക്ഷം, ക്രിസ്ത്യാനികളുടെ സഭകൾ, ക്രിസ്ത്യാനികൾ ഈ അനിൽ ആന്റണിയെ വിജയിപ്പിക്കണമെന്ന് തീരുമാനിച്ചാൽ അനിൽ ആന്റണി ജയിക്കും, ഇല്ലെങ്കിൽ ജയിക്കില്ല.
ജയിക്കില്ല.
കഴിഞ്ഞ പ്രാവശ്യം സുരേന്ദ്രന് കിട്ടിയ മൂന്ന് ലക്ഷം വോട്ടിൽ സി പി എമ്മിൻ്റെ വോട്ടുകളും ഉണ്ടായിരുന്നു. കാരണം ശബരിമല വിഷയത്തിൽ സി പി എമ്മിൻ്റെ തന്നെ കുടുംബങ്ങളിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെ എതിർപ്പുണ്ടായിരുന്ന അവർ മാറി വോട്ട്, അങ്ങനെ ഒരു അടിയൊഴുക്ക് നടന്നു. ഇപ്രാവശ്യവും അതുപോലുള്ളൊരു അടിയൊഴുക്കില്ലെങ്കിലും സി പി എമ്മിന് ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്.
അതെ,
അപ്പോൾ ആ രീതിയിലൊരു അടിയൊഴുക്ക് നടക്കാമെങ്കിൽ പോലും ആ വോട്ട് പോകാൻ സാധ്യത യു ഡി എഫിനായിരിക്കും.
യു ഡി എഫിലായിരിക്കും. ചില ദേശീയ മാധ്യമങ്ങൾ നടത്തിയ സർവേകളിൽ അനിൽ ആന്റണി രണ്ടാമത് വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ജയിക്കാൻ പോലും സാധ്യതയുണ്ടെന്ന് ഒരു മാധ്യമം സർവേയിൽ പറയുന്നുണ്ട്. അത്തരത്തിലൊരു സർവേ, അപ്പോൾ ആ സർവേ നമ്മളൊന്നും മലയാളികൾക്ക്, പ്രത്യേകിച്ച് നമ്മൾ മാധ്യമരംഗത്ത് നിൽക്കുന്നവർക്കൊന്നും തന്നെ ദഹിക്കാത്ത ഒരു സർവേ ഫലമായി അത് കാണാനും സാധിച്ചു അല്ലേ?
അല്ല, ജയിക്കുന്ന ആരാണെന്നുള്ള ചീട്ട് കമന്ന് കിടക്കുമ്പോൾ പറയാൻ പറ്റത്തില്ല, അത് തിരിച്ച് വീഴുമ്പോഴേ നമുക്ക് പറയാൻ പറ്റൂ. പക്ഷേ ജയസാധ്യത നോക്കുമ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി രണ്ടായിരത്തി ഒമ്പതിലാണ് ഈ മണ്ഡലം രൂപീകരിക്കുന്നത്. അന്ന് തൊട്ട് ആന്റോ ആന്റണിയാണ് ആദ്യം ഒരു ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു.
അവിടുത്തെ
പിന്നെ ഇത് അമ്പത്തി ആറായിരമായി, പിന്നെ അത് നാൽപ്പത്തി നാലായിരമായി.
അതെ കുറഞ്ഞു വരിക
അപ്പോൾ അത് കുറഞ്ഞു വരിക. അതേ ഇപ്രാവശ്യം ജയിക്കുകയാണെങ്കിൽ പോലും തന്നെ അതൊരു ഇരുപത്തയ്യായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയിലുള്ള ജയമേ ഉള്ളൂ.
ഉണ്ടോ ഉണ്ടോ
അല്ലാതെ അതിൽ നിന്ന് പ്രതി അതിൽ കൂടുതൽ പ്രതീക്ഷിക്കണ്ട. തോമസ് ഐസക്ക് മോശം സ്ഥാനാർത്ഥിയല്ല, വളരെ ഇമ്പ്രസീവായ സ്ഥാനാർത്ഥിയാണ്. പക്ഷേ അദ്ദേഹത്തിന് അവിടെ ഈ Pathanamthitta ജില്ലയിൽ സി പി എമ്മിൽ ഒരുപാട് തമ്മിലടിയുണ്ട്. ഒരു യോഗത്തിൽ അടിയൊക്കെ നടന്നു, മന്ത്രിയെ അടിയൊന്നും നടന്നില്ലെന്ന് പറഞ്ഞെങ്കിലും അവിടെ ഭിന്നതയുണ്ട്, അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവിടുന്ന് കുറച്ച് അപ്പോൾ അതിൻ്റെ ഏതായ പ്രശ്നങ്ങൾ അദ്ദേഹവും നേരിടുന്നുണ്ട്. എന്നാലും അദ്ദേഹം നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെക്കാതിരിക്കില്ല.
മറ്റൊന്ന്, P C George B J പിയിലേക്ക് പോയ പി സി ജോർജ് മകനും, പി സി ജോർജ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മകൻ ഷോൺ ജോർജ്, ഇവരിൽ ആരെങ്കിലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആയേക്കും എന്നുള്ള സൂചനയാണ് ആദ്യം ഉണ്ടായിരുന്നത്. അവിടെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു നമ്മുടെ അനിൽ ആന്റണിയുടെ രംഗപ്രവേശനം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്.
ആ അതൊക്കെ കഴിഞ്ഞ അധ്യായമാണ്. അതൊക്കെ പിന്നെ
പക്ഷേ ഈ പി സി ജോർജിനെ പിന്തുണയ്ക്കുന്ന ഒരുപാട് പേർ ആ മണ്ഡലത്തിലുണ്ട്. അവരുടെ
തീർച്ചയായിട്ടും പി സി ജോർജിനെ പരിഗണിച്ചിരുന്നെങ്കിൽ എന്ന് ഇനിയിപ്പം ചിന്തിച്ചിട്ട് കാര്യമില്ല, കഴിഞ്ഞു കഴിഞ്ഞ അധ്യായമാണ്. ഇപ്പോൾ അനിൽ ആന്റണി വന്നു, പി സി ജോർജിന് ബി ജെ പി നിൽക്കണമെങ്കിലും അവിടെ നിന്ന് മറ്റ് എന്തെങ്കിലും പ്രതീക്ഷിക്കണമെങ്കിലും അനിൽ ആന്റണിയെ സപ്പോർട്ട് ചെയ്തേ പറ്റൂ.
പക്ഷേ
അതെങ്ങനെ അത് എത്രമാത്രം ആത്മാർത്ഥമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് അദ്ദേഹത്തിന് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ എത്ര വോട്ട് വീണു എന്നുള്ളതിൻ്റെ അനുസരിച്ച് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ.
ആയിരിക്കും.
ഇതിനൊക്കെ അളവുകളുള്ളതാണ്.
പക്ഷേ അതിനപ്പുറത്തേക്ക് ഇപ്പോൾ വീണ്ടും ആരോപണങ്ങൾ ഒന്നിനു പിന്നാലെ ഒന്നായി വന്നുകൊണ്ടിരിക്കുകയാണ് അനിൽ ആന്റണിക്ക് എതിരെ. ദല്ലാൽ നന്ദകുമാറിൻ്റെ ആരോപണം അത് വളരെ ഗുരുതരമായിട്ട് ആൾക്കാർ കണക്കാക്കുമോ?
അല്ല, ഈ ആരോപണം ഉന്നയിക്കുന്ന വ്യക്തിയുടെ ഒരു സ്റ്റാറ്റസ് വളരെ പ്രധാനം. ഈ ആരോപണം എന്ന് പറയുമ്പോൾ ഒരു പിന്നെ ഇലക്ഷൻ നിൽക്കുമ്പോഴത്തേക്ക് ഇതുപോലുള്ള ആരോപണങ്ങളുണ്ടാകാം. കഴിഞ്ഞ പ്രാവശ്യം പല സ്ഥാനാർത്ഥികൾക്കുമെതിരെ പൈസ മേടിച്ചു, പൈസ മേടിക്കുന്ന ദൃശ്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് പല ആരോപണങ്ങൾ വന്നിട്ടുണ്ട്, വീഡിയോ ടേപ്പുകൾ വന്നിട്ടുണ്ട്. കോഴിക്കോട്ടെ സ്ഥാനം രാഘവനെതിരെ അങ്ങനെ വന്നിരുന്നു, അദ്ദേഹം കരയുകയൊക്കെ ചെയ്തു. പക്ഷേ അതൊന്നും വോട്ടെടുപ്പ് ഫലത്തെ ബാധിച്ചില്ല. രണ്ടാമത്, ഒരു ദല്ലാൾ അല്ലെങ്കിൽ ഒരു ഒരു കാര്യങ്ങളുടെ ഇടനിലക്കാരൻ പറയുന്നത് നമുക്ക് പൂർണ്ണമായിട്ടൊരു സമൂഹവും വിശ്വസിക്കില്ല. ഒന്നാമത് നമ്മുടെ നാട്ടിൻപുറത്ത് കള്ളൻ ഓടുമ്പോൾ മുമ്പേ ഓടുകയാണെങ്കിൽ കള്ളനും അവനെ പിടി കള്ളനെ പിടി കള്ളനെ പിടി എന്ന് പറയും. അതുപോലെ തന്നെയാണ് ഇവർ ഈ കള്ളൻ കള്ളൻ എന്ന് പറയുമ്പോൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇത് പറയാം. അതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമ്മളിപ്പം ആരാണ് അന്വേഷിക്കുന്നത്? അല്ലെങ്കിൽ തന്നെ അതുകൊണ്ട് മാത്രം ജനങ്ങളെ മൊത്തം സ്വാധീനിച്ച് ഇദ്ദേഹം ഒരു അഴിമതിക്കാരനാണ് എന്ന് ചിത്രീകരിച്ച് ഒന്നും കൊണ്ടുവരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
പിന്നെ അല്ലേ നടന്ന മറ്റൊരു വിഷയം, ak antony തന്നെ രംഗത്ത് വരികയാണ്, മാധ്യമങ്ങളെ കാണുകയാണ്. അനിൽ ആന്റണിക്ക് വേണ്ടി ശബ്ദിക്കില്ല, അനിൽ ആന്റണി അതായത് മക്കൾ കൂടുതൽ പറയിക്കരുത് എന്നുള്ള കാര്യം പോലും അദ്ദേഹം പറയുകയുണ്ടായി. പിന്നാലെ അനിൽ ആന്റണി തിരിച്ചു പറയുകയും ചെയ്തു, താൻ ജയിക്കും, എന്താണ് പട്ടിയോട് ഉപമിക്കുന്ന തരത്തിൽ വരെ സംസാരിക്കുകയുണ്ടായി. അത് അല്പം കടന്നുപോയില്ലേ?
ആ വാക്ക് ഉപയോഗിക്കരുതായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ അതൊരു ഇംഗ്ലീഷിലെ ചൊല്ലാണ് അദ്ദേഹം പറഞ്ഞത്. ഈ മൂണിനെ നോക്കി പട്ടികൾ, അത് ഇംഗ്ലീഷിൽ പറയുമ്പോൾ വലിയ കുഴപ്പമില്ല, പക്ഷെ മലയാളത്തിൽ പട്ടി എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് ഒരിക്കലും ശരിയല്ല.
ആ ഓരിയിടുന്ന
അത് പ്രത്യേകിച്ച് അച്ഛനെതിരെ പ്രതികരിക്കുമ്പോൾ അത് ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. അത് അങ്ങനെയൊക്കെയുള്ള പിഴവുകൾ എല്ലാവർക്കും സംഭവിക്കും. ഇതിനകത്ത് ആന്റണി പറഞ്ഞത് അനിൽ ആന്റണി അവിടെ തോൽക്കും, ആന്റോ ആന്റണി അവിടെ ജയിക്കും, എൻ്റെ മതം congress ആണ് എന്നാണ്. അദ്ദേഹത്തിന് നിന്ന് അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതല്ലാതെ എന്തെങ്കിലും പറഞ്ഞെങ്കിലേ ഉള്ളൂ അത്ഭുതം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശരിയായ നിലപാടാണ്. അനിൽ ആന്റണി അതിന് പ്രതികരിച്ച് പറഞ്ഞതില്ല, ഇത് കാലഹരണപ്പെട്ട നേതാക്കന്മാരാണ് ഈ congress.
കുറേ congress ഇലുണ്ട്.
അതും ശരിയല്ലേ? കാലഹരണപ്പെട്ട ഒരുപാട് നേതാക്കന്മാരുണ്ട്. ഇനി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം congress പരാജയപ്പെടുകയാണെങ്കിൽ അവിടെ കൂടെ നിൽക്കുന്ന പലരും അവിടുന്ന് പിരിഞ്ഞു പോയി.
ആ അത്
ഗുലാം നബി ആസാദ് വരെ പിരിഞ്ഞുപോയ ഒരു സംഘടനയാണ്. അപ്പോൾ അവിടുന്ന് അനിൽ ആന്റണി അതിൽ നിന്ന് രാജിവെച്ച് bjp വന്ന് വലിയൊരു തെറ്റൊന്നുമല്ല.
കാലഹരണപ്പെട്ട കുറേ നേതാക്കൾ പുതുമുഖങ്ങൾക്ക് വഴിമാറുകയാണ്, അല്ലെങ്കിൽ യുവതലമുറയ്ക്ക് വഴിമാറേണ്ട സമയം അതിക്രമിച്ചു എന്നും തോന്നുന്നുണ്ടല്ലേ? അത് ആ ഒരു സംഘടനയുടെ വലിയൊരു കുറവായി കാണുന്നില്ലേ?
അല്ല, കാലഹരണപ്പെട്ട എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചത് എന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എപ്പോഴും ഒരു കുടുംബാധിപത്യത്തോട് അല്ലെങ്കിൽ ഒരു മാത്രം കൂറ് പുലർത്തുക, യേസ്മാനായി മാറും മാത്രം മാറുക, അങ്ങനെയുള്ളവരാണ് congress ഇന് ചുറ്റുമെന്നായിരിക്കും അനിൽ ആന്റണി ഉപയോഗിച്ചത്.
ആ
അദ്ദേഹം മറ്റൊരു കാര്യം പറഞ്ഞാൽ, ഈ ആന്റോ ആന്റണിക്ക് പറ്റിയ ഏറ്റവും വലിയ ഒരു തെറ്റെന്ന് പറയുന്നത് അത് തെറ്റ് തന്നെയാണ്. പുൽവാമ ആക്രമം ഇന്ത്യ സൃഷ്ടിച്ചതാണെന്നും പാകിസ്ഥാൻ്റെ ബോംബിട്ടത് ജയിക്കാൻ വേണ്ടി ഇന്ത്യ സൃഷ്ടിച്ചാണെന്നുള്ള തരത്തിൽ അദ്ദേഹം അതൊരു കാരണവശാലും പറയാൻ പാടില്ലായിരുന്നു.
പഴിചാരുക.
കാരണം അങ്ങനെ പറയുകയാണെങ്കിൽ അതിൻ്റെ എല്ലാ എവിഡൻസുമായിട്ട് അദ്ദേഹം വന്ന് പറഞ്ഞിരുന്നത് അത് മഹാസംഭവമായി മാറും. അത് പറഞ്ഞതിനെതിരെ അനിൽ ആന്റണി പ്രതികരിച്ചു, അത് ജനങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു.
അതെ,
അനിൽ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, ഏഴ് എട്ട് വർഷത്തോളം പ്രതിരോധ മന്ത്രിയായിരുന്ന ഒരു ഒരു വ്യക്തി ഈ ആന്റോ ആന്റണി ഇങ്ങനെ പറഞ്ഞ ആന്റോ പുൽവാമ ആക്രമണം ഇന്ത്യയുടെ സൃഷ്ടിയാണെന്നുള്ള രീതിയിൽ, ഭരണകൂടത്തിൻ്റെ സൃഷ്ടിയാണെന്നുള്ള രീതിയിൽ പറഞ്ഞതിനെ സപ്പോർട്ട് ചെയ്തത് തെറ്റായി പോയി എന്നും പറഞ്ഞു.
Yes, that's A point. അതെ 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 ഈ തിരഞ്ഞെടുപ്പിൽ Pathanamthitta യുടെ കാര്യം പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും സീസൺഡായിട്ടുള്ള ആന്റോ ആന്റണിയും തോമസ് ഐസക്കും മത്സരരംഗത്തുണ്ട് സജീവമായി തന്നെ.
അതൊരു പോയിൻ്റാണ്.
അതിനൊപ്പം തന്നെ ശ്രദ്ധയാകർഷിക്കുവാൻ സാധിച്ചിരിക്കുകയാണ് അനിൽ ആന്റണിക്കെന്ന് നിസ്സംശയം പറയാം, അല്ലേ? ഒരു ഭാവിയിൽ അദ്ദേഹം ഒരു മികച്ച നേതാവായി ഉയർന്നു വരാനുള്ള ഗുണങ്ങൾ
അല്ല, തീർച്ചയായിട്ടും ഭാവിയിലൊരു മികച്ച നേതാവായിട്ട് അദ്ദേഹം ഉയർന്നു വരാനുള്ള സാധ്യതകളാണ് മുന്നിൽ കാണുന്നത്. കാരണം ഇപ്രാവശ്യം തന്നെ അദ്ദേഹത്തിനൊരു ജയം ജയിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനൊരു കേന്ദ്രമന്ത്രി സ്ഥാനം വരെ കിട്ടാം.
അഗ്രസീവാണ്.
അത് എ കെ ആൻ്റണിയുടെ മകൻ എന്നുള്ള കെയർ ഓഫിൽ തന്നെ ആയിരിക്കും bjp കൊടുക്കുന്നത്.
അതെ,
പക്ഷേ അദ്ദേഹം congress ഇൽ നിന്നായിരുന്നെങ്കിൽ ഈ കെയർ ഓഫിൽ ഒന്നും കിട്ടത്തില്ല.
കിട്ടത്തില്ലായിരുന്നു. എന്തായാലും Pathanamthitta യിൽ വിവാദങ്ങൾക്ക് യാതൊരു കുറവുമില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ ശബരിമല ചർച്ച ചെയ്യപ്പെട്ടു, കേരളം മുഴുവൻ, അത് അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടു. അതിൻ്റെ ആവിർഭാവം അല്ലെങ്കിൽ അതിൻ്റെ കേന്ദ്ര ബിന്ദു Pathanamthitta തന്നെയായിരുന്നു. ഇക്കുറി ശബരിമല മാറി മറ്റ് ഒട്ടേറെ വിഷയങ്ങൾ അവിടെ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അത് എ കെ ആന്റണിയുടെ മകൻ്റെ രംഗപ്രവേശനം ഈ ചർച്ചകൾക്ക് ആക്കം കൂട്ടി എന്ന് പറഞ്ഞാൽ തെറ്റാവുകയുമില്ല. എന്തായാലും എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി, അദ്ദേഹത്തിൻ്റെ വളർച്ച ഏത് തരത്തിലായിരിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ട ഒരു നേതാവ് തന്നെയാണെന്ന് അദ്ദേഹം ഇപ്പോൾ ചുരുങ്ങിയ അവസരം കൊണ്ട് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം Pathanamthitta ആര് ജയിക്കും തോൽക്കും എന്നുള്ളത്, ഈ നേതാക്കളുടെ ഭാവിയും എന്തായിരിക്കും എന്നുള്ളത്.